പോട്ടെ മോനെ. ആ അടി മേടിക്കല്ലേ.
സജര ഇവനെ അഴിക്കാറായില്ലേ?
ആയി വരുന്നു.
ആ, ഇപ്പൊ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഇപ്പൊ കണ്ടില്ലേ?
ഭയങ്കര ഭയങ്കര മൂളിച്ചയും സംസാരമൊക്കെയാണല്ലോ. എന്നാ ഏ
അതൊക്കെ കണ്ടു, ഇപ്പൊ കണ്ടില്ലേ ഓടിക്കുന്നത് ഞാൻ? ഇപ്പൊ കണ്ടില്ലേ വഴി ഒന്ന് ചാടിച്ചതൊക്കെ?
അതെ. ഈ പ്രാവശ്യം ഈ മതപ്പാട് സമയത്ത് മറക്കാനാവാത്ത എന്തെങ്കിലും സംഭവം ഉണ്ടായോ?
ഓ, ലേറും പിടുത്തൊക്കെ ഉള്ളൂ, അല്ലാതൊന്നുമില്ല.
എന്തെങ്കിലും ഏറല്ലേ? ഏറെല്ലാം ദേഹത്തിന് നേരെ വന്നോ?
അതുണ്ടായിരുന്നു. ഒരു ടയർ വന്ന് എൻ്റെ ഞാൻ വെള്ളം പുറകെ ഒഴിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ, സാധാരണ രീതിയിൽ ഈ കുറേ നാൾ കെട്ടിയിടുമ്പോഴത്തേന് ഈ കാലയിൽ ഒരു ചെറിയൊരു പാട് പോലെ വരും.
പുറകെ തട്ടിച്ച് ടയർ വന്ന് ഇങ്ങനെ. വേറെ വിഷയമൊന്നുമില്ല, ഒരു പൊട്ടലോ മുറിവൊന്നുമില്ല.
ഇല്ല ഇല്ല.
അല്ലാണ്ട് ഈ പൊട്ടാസ്യം പെർമേറ്റ് ഇട്ട് കഴുകുന്നുണ്ട്. ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യം കഴുകും.
ആ ആ ആ അങ്ങനെയാണോ അത് ഒഴിവാക്കുന്നത് നമ്മൾ?
ഒരു ഇതൊന്നുമില്ല.
നമസ്കാരം, VM Pradeep media വീണ്ടും സ്വാഗതം. ചിറക്കടവ് തിരുനീലകണ്ഠനെ 5.5 മാസത്തെ നീരുകാലത്തിന് ശേഷം മദപ്പാടിൽ നിന്നും കഴിഞ്ഞ ദിവസം അഴിച്ചു. മദപ്പാടിൽ നിന്നും അഴിക്കുന്നതിന് തൊട്ടു മുമ്പ് പാപ്പാൻ സാബുവിനോട് ചില കാര്യങ്ങൾ നീലകണ്ഠൻ പറഞ്ഞു. അത് അവർ തമ്മിലുള്ള രഹസ്യമാണ്. ആനയുടെ മനസ്സറിഞ്ഞ് പരിപാലിക്കുന്ന സാബുവിൻ്റെയും മദപ്പാട് കാലത്തെ നീലകണ്ഠൻ്റെ വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ കൊമ്പനാണ് തിരുനീലകണ്ഠൻ.
കല്യാണം നിച്ചോ?
കല്യാണം
പോട്ടെ മോനെ. ആ അടി മേടിക്കല്ലേ.
സജര ഇവനെ അഴിക്കാറായില്ലേ?
ആയി വരുന്നു.
ആ, ഇപ്പൊ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഇപ്പൊ കണ്ടില്ലേ?
ഭയങ്കര ഭയങ്കര മൂളിച്ചയും സംസാരമൊക്കെയാണല്ലോ. എന്നാ ഏ
അതൊക്കെ കണ്ടു, ഇപ്പൊ കണ്ടില്ലേ ഓടിക്കുന്നത് ഞാൻ? ഇപ്പൊ കണ്ടില്ലേ വഴി ഒന്ന് ചാടിച്ചതൊക്കെ.
അല്ല, അവനിപ്പം എന്നാ എന്ത് പറയുന്ന കേട്ടോ എന്നാ ഇങ്ങോട്ട്.
ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചാ തീറ്റ എടുക്കുമ്പോൾ വണ്ടിക്ക് പോയി എടുത്തോണ്ട് പറഞ്ഞേ.
ആ ആ ആ ആ
അത് പൊക്കോട്ടെ സന്തോഷത്തോടെ ചോദിച്ചതാ.
പുള്ളിക്ക് അതൊക്കെ മനസ്സിലാവും അല്ലേ?
പിന്നെ എല്ലാം അറിയാം, അതൊക്കെ അറിയാം. അത് വരുമ്പോഴേ നമ്മളോട് ബോധമുണ്ട് അവന്.
ആ ആ ആ
അപ്പോൾ അത് വരുമ്പോഴറിയാം.
ആ ആ ആ ആ. ഈ പ്രാവശ്യത്തെ നീരുകാലം പൊതുവെ എങ്ങനെ ഉണ്ടായിരുന്നു? മറ്റു കാര്യം
കുഴപ്പമില്ല. ആന ആ ഒന്നൊന്നും മെച്ചം.
ആണല്ലേ? അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എന്തായിരുന്നു?
അല്ല, നല്ല ഏറും പിടുത്തവും എല്ലാം ഉണ്ട്.
ഏറൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ, അതുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
എന്നോട് ഏകദേശം എത്ര നാളും കൊണ്ട് പിന്നെ നീരിൽ നിന്ന് അഴിക്കാൻ പറ്റുമായിരിക്കും?
ഇപ്പം പറയാൻ വലിയ താമസത്തിലൊക്കെ ആയിരിക്കണം.
1-2 മാസം എടുക്കുമോ അതോ ഒരു മാസത്തിനുള്ളിൽ അഴിക്കാൻ പറ്റുമോ അല്ലേ?
ഓ ഇല്ല, 1-2 മാസമൊന്നുമില്ല. ആ ആ
ഇപ്പം അവൻ നോർമലായി ആള് ശരിക്കും പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട്.
ആ ആയില്ല, ഇച്ചിരി ഒലിവുണ്ടാ ഒലിക്കുക, അതിപ്പം ഇല്ല, അതുകൊണ്ട് പിന്നെ അങ്ങനെ നിൽക്കുന്നു.
ആ ആ ആ നല്ല ആരോഗ്യമുള്ളതുകൊണ്ടല്ലേ അവനെ നന്നായിട്ട് ഒലിക്കുന്നേ?
ആ അതെ അതെ അതെ, നല്ല ആരോഗ്യമുള്ള ഹോർമോൺ കൂടുതലായിരിക്കും.
ഏ ആ ആ
അത് 5.5 മാസം 6 മാസമൊക്കെ നിൽക്കും. 5.5 മാസം എന്തായാലും നിൽക്കും. ഇത് എല്ലാം പറഞ്ഞില്ലേ, കിട്ടുന്നു അല്ലാതെ കൂട്ടിയ ഈ 6 മാസം എന്ന് പറയുന്നത്.
ആ ആ ആ ആ ആ ആ
എന്ന് വെച്ചാൽ ഈ കോള് സമയത്ത് കൊണ്ടു നടക്കാൻ പറ്റിയല്ല.
ആ പറ്റുകയില്ല.
കോള് സമയത്ത് നമ്മൾ ആനയെ കയ്യാറിഞ്ഞ് മുഖത്ത് കയറും. അതെല്ലാം അതിൻ്റെ പരിപാടി എങ്ങനെയാണ്. ഇവിടെ ഈ അഷ്ടമിയാണെങ്കിലും നല്ല കോള് കോർത്താണ് എഴുന്നള്ളിച്ച്.
ആ ആ
ഇവിടുത്തെ അഷ്ടമി കൊണ്ട് കെട്ടി ആനയ്ക്ക് കന്നം നനഞ്ഞ് ഒലിച്ചിറങ്ങിയതാണ്. അന്നേരം ഒരു 3-4 മഴ വന്നപ്പോൾ ആ ഒലിവങ്ങ് നിന്നു. പിന്നെ ഡിസംബർ 19-ാം തീയതി തൊട്ട് ഒലിക്കാൻ തുടങ്ങി.
ആ ശരി ശരി ശരി.
അടമഴ വന്നാൽ പറ്റിപ്പോയ ന്യൂനമർദ്ദം കഴിയും. ഇല്ലെങ്കിൽ അന്ന് ഒലിച്ചേനെ. ആ കെട്ടിയന്ന് 2 ദിവസം കഴിഞ്ഞ് പൊലിക്കേണ്ടത്.
ആ മഴ വന്നു കഴിഞ്ഞാൽ ഒലിവ് മാറുമോ?
ആ ഒരു മാറും. അടുപ്പിച്ച് ന്യൂനമർദ്ദമായിട്ട് വന്നില്ലേ മഴ വന്നു.
ആ ആ നല്ല മഴ വന്നു അല്ലേ?
അതുകൊണ്ട് അല്ലെങ്കിൽ അന്ന് തന്നെ ഒരു 2 ദിവസം കഴിഞ്ഞ് പൊലിച്ചേനെ. 24-ാം തീയതി ഇവിടെ അഷ്ടമിയായിരുന്നു. അത് കഴിഞ്ഞ് കെട്ടി ഉറപ്പിച്ചെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കാ.
ഈ പ്രാവശ്യം ഈ മതപ്പാട് സമയത്ത് മറക്കാനാവാത്ത എന്തെങ്കിലും സംഭവം ഉണ്ടായോ?
ഓ ഇല്ല, ഏറുമ്പിടുത്തൊക്കെ ഉള്ളൂ, അല്ലാതൊന്നുമില്ല.
എന്തെങ്കിലും ഏറല്ലേ?
ആ ആ അതുണ്ടായിരുന്നു.
ഏറെല്ലാം ദേഹത്തിന് നേരെ വന്നോ?
ആ ഒരു ടയർ വന്ന് എൻ്റെ ഞാൻ വെള്ളം പുറകെ ഒഴിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ
പുറകെ തട്ടിച്ച് ടയർ വന്ന് ഇങ്ങനെ തട്ടാൻ തുടങ്ങി.
ടയർ പുള്ളി തന്നെ മേലോട്ട് വലിച്ചെറിഞ്ഞോ?
മുകളിൽ എറിഞ്ഞതാ.
ടയർ എങ്ങനെ അവൻ്റെ അടുത്ത് വന്നേ?
ഞാൻ തല ഇളകാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്ന ഈ മതപ്പാട് ഒലിക്കാനേ തല ഇളകാൻ.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അത് മേത്തോട്ട് ഇട്ടേച്ച് തെറിച്ച് എൻ്റെ ഞാൻ കണ്ടില്ല. ആ ബക്കറ്റ് അവിടെ നിന്ന് ബക്കറ്റും തെറിച്ച് പോയി.
ആ
ഞാൻ എൻ്റെ മേത്ത് വീണ് തൊട്ടുപ്പുറേ വീണത്.
ആ ആ ആ ശരി.
അതിങ്ങനെ വീഡിയോ ആരാണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
ദേഹത്ത് ടച്ച് ചെയ്താണ് ഏകദേശം.
ആ ടച്ച് വീഴണ്ട, ഭാഗ്യത്തിന് വീണില്ല.
ആ ആ ആ വീണ്ടും വലിയ ടയർ ആയതുകൊണ്ട് അപകടം ഉണ്ടായിരുന്നല്ലേ?
ഞാനിങ്ങനെ ഓസി വെള്ളം ഒഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. ആ ഈ സൈസ് ടയറായിട്ട് 9 ടയറായി.
ഓ ഓ ആ വലിയ ടയറല്ലേ ഇത്?
തല ഇളകാൻ എളുപ്പമുണ്ട് ആനയ്ക്ക് ഒലിക്കാനേ, അതിന് വേണ്ടി ഇട്ട് കൊടുത്ത.
ആ ആ ആ ആ ശരി ശരി.
ഇതാ മക്കളെ, ഇതാ മോനെ ഇതാ ആ പോട്ട് വരാം. ആദ്യം സമ്മതിച്ച എന്നെ എപ്പോഴും നമ്മൾ പറഞ്ഞ പുള്ളിക്ക് മാന്തറയില് ഒരു 2 പനണ്ട് മാന്തറ.
എവിടെയാ ഇപ്പം തീറ്റെടുക്കാൻ പോകുന്നേ? എവിടെയാ എവിടെയാ? മന്ത്ര അല്ലേ?
ആ ഈ പനോട്ടത്തിന് പറയാം.
ആ ആ ആ
അപ്പം അത് പെടത്തി ഇന്നലെ മിഷ്യമാള് മുറിച്ചിട്ടാ.
ആ ആ അല്ല, ഞാൻ സാറിന് കരുതി പനയുടെ ഇത് കൊടുക്കുമായിരുന്നല്ലോ, കുറ്റി തടി കൊടുക്കുമായിരുന്നല്ലോ.
അവിടെ ഒരു പെണ്ണ കൈ വെട്ടാണ്ട്. തടി ഇപ്പം ഇല്ല, കൈയേ ഉള്ളൂ.
ഇപ്പം ഇല്ല, ഇപ്പം കൈ കൊടുക്കുക.
കൈ പടത്തിയിട്ടില്ല, അതിന് കൈ എടുക്കാൻ പോകും. രണ്ടുപേര് വെട്ടുന്നുണ്ട് അവിടെ. ഇപ്പോൾ വണ്ടിയായിട്ട് പോയി കയറ്റിക്കൊണ്ട് വന്നതാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഇപ്പം പിന്നെ സംരക്ഷണത്തിനൊരു കുറവും നമ്മൾ വരുത്താറില്ല,
ഒരു കുറവും വന്നില്ല. എനിക്കൊരു ക്ഷീണവും ഇല്ല, കുറവും ഇതൊന്നുമില്ല. അത് ഇനി പഠിച്ച് കഴുകി കഴിഞ്ഞാൽ ക്ഷീണം മാറും.
കൃത്യമായിട്ടല്ലേ?
വേറെ ബുദ്ധിമുട്ടില്ല.
ആ ആ ഈ സാധാരണ രീതിയിൽ ഈ കുറേ നാൾ കെട്ടിയിടുമ്പോഴത്തേന് ഈ കാലയിൽ ഒരു ചെറിയൊരു പാട് പോലെ വരും.
ഒരു വിഷയമൊന്നുമില്ല, ഒരു പൊട്ടലോ മുറിവോ ഒന്നുമില്ല.
ഇല്ല ഇല്ല.
അല്ലാണ്ട് ഈ പൊട്ടാസ്യം പെർമേറ്റ് ഇട്ട് കഴുകുന്നുണ്ട്. ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യം കഴുകും.
ആ ആ ആ അങ്ങനെയാണോ അത് ഒഴിവാക്കുന്നത് നമ്മൾ?
ആ, ഒരു ഇതൊന്നുമില്ല.
ആ ആ ആ ആ അല്ല, ഞാൻ ചോദിച്ചു, സാധാരണ ഏത് ആനയും പിന്നെ നീരിൽ നിന്ന് അഴിക്കുമ്പോഴത്തേന് കാൽ.
അതിനാഴ്ച ഇത് പലക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പലക, പനയുടെ പലക ഇട്ട് കൊടുത്താൽ പലകയിലാണ് നിൽക്കുന്നത്, സിമെൻറ്റ് തറയിലല്ല.
ആ ആ ആ ഓ ശരി,
ആന സിമെൻറ്റ് തറ നിൽക്കുന്നതുകൊണ്ടാണ് ഈ വാതമൊക്കെ ഉണ്ടാകുന്ന ആനകൾക്ക് കുഴപ്പമാകുന്നത്.
ഉണ്ടാകുന്നല്ലേ.
ഇത് ഇതില്ല, അത് പലക, പനയുടെ പലകയില്ലേ, അതേ ചവിട്ടിയാണ്
ആ ആ ആ ഓ, പലക ചവിട്ടിയാണ് ഇപ്പോൾ നിൽക്കുന്നത്.
നിൽക്കുന്നത്.
ആ, അതുകൊണ്ട് അവൻ ഇറങ്ങുമ്പോഴും ആ ഒരു പ്രശ്നമില്ലല്ലേ.
കുഴപ്പമില്ല. പിന്നെ നട പിന്നെ ചപ്പിന് പുറത്താണല്ലോ. ഈ മരുന്ന് കലക്കി ഒഴിക്കും, പൊട്ടാസ്യം പെർമേറ്റ് കലക്കി ഇങ്ങനെ ഒഴിച്ച് 4 കാലയിലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് ഒഴിക്കും.
ആ ആ ആ പിന്നെ ചേട്ടൻ എല്ലാ ദിവസവും ഇളക്കിയിടും,
എന്നും ഇളക്കിയിടും, രാവിലെ വൈകിട്ടും കയറി ഇളക്കിയിടും.
ചങ്ങല ഇളക്കിയിടും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല, ഒരഞ്ഞുണ്ടാകുന്ന ഒരു മുറിവ്.
ഒരു പ്രശ്നമില്ല, ഒരു മുറിവ് പോലും ഇല്ല. പിന്നെ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതും വേണ്ട.
ഇപ്പോൾ അവന് ഇഷ്ടപ്പെട്ടത് ഈ ഇത് തന്നെയല്ലേ, പനമ്പട്ട തന്നെയാണ്.
ആ, പനങ്കൈ. ആ,
പനമ്പട്ട വലിയ താല്പര്യം ഇപ്പം.
ഇപ്പം തീറ്റ മാറി കൊടുത്താൽ മതി.
ആ ആ ആ ആ ആ വാഴപ്പിണ്ടിയും കൊടുക്കും.
തെങ്ങോല, ഇവിടെ തെങ്ങോല പാടുപണി കൊണ്ട് തെങ്ങോല കിട്ടാൻ പാടായോ, പനങ്കൈ ഏറ്റവും കൂടുതൽ.
Okay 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 okay.
ആ, എന്താ?
ആ ആണോ? നീരിൽ നിന്നും അഴിച്ച നീലകണ്ഠൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. ഞങ്ങൾ നൽകുന്ന വീഡിയോകൾ മുടക്കം കൂടാതെ ലഭിക്കുവാൻ VM Pradeep media subscribe ചെയ്യൂ.